ചെറുപ്പം മുതൽ തുടങ്ങിയതാണ് ഫിഷറീസ് സയൻസിൽ ഗവേഷക വിദ്യാർത്ഥിയായ മുഹമ്മദ് ബിൻ ഫറൂഖിന് അലങ്കാര മത്സ്യങ്ങളോടുള്ള ഇഷ്ടം. ഉപരിപഠനത്തിനായി തിരഞ്ഞെടുത്തതുപോലും മത്സ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. കുഞ്ഞായിരുന്നപ്പോൾ അമ്മ സലീന മുഹമ്മദിനായി കളിക്കാനായി കളിപ്പാട്ടങ്ങൾക്കൊപ്പം അലങ്കാര മത്സ്യങ്ങളും നൽകിയിരുന്നു. വളരുംതോറും മത്സ്യങ്ങളോടുള്ള ഇഷ്ടവും കൂടി വന്നു.
അലങ്കാര മത്സ്യങ്ങളുടെ ഒരു ഫീൽഡിലേക്ക് വരുന്നത് ചെറുപ്പം വളരെ L K G U K G പഠിക്കുന്ന ഒരു സമയം തൊട്ട് എൻ്റെ മദറും മദറിൻ്റെ സിസ്റ്ററും അവർ രണ്ടുപേരും എന്നെ സന്തോഷിപ്പിക്കാനും കളിപ്പിക്കാനും ഒക്കെ വാങ്ങിയിട്ട് തന്ന ചെറിയ അലങ്കാര മത്സ്യങ്ങളിൽ നിന്നാണ് തുടക്കം. അതോടൊപ്പം തന്നെ എൻ്റെ നാട്ടിലുള്ള ചെറിയ ഈ തോടുകളിൽ നിന്നും പാടങ്ങളിൽ നിന്നും പിടിക്കുന്ന മീനുകളെ വളർത്തിയും അങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. അതിനുശേഷം അത് ഭയങ്കര ഒരു പ്രാന്തായി മാറി. ഒരു ഏഴാം ക്ലാസ് മുതൽ ഫിഷ് ബ്രീഡിങ്ങിലേക്കും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വന്നു. പ്ലസ് വൺ പ്ലസ് ടു ഞാൻ വി എച്ച് എസ് സി എടുത്തു, അക്വാകൾച്ചർ പഠിച്ചു. മീനോടുള്ള പ്രാന്ത്, മാത്സിനോടുള്ള താല്പര്യമില്ലായ്മ, ഇതൊക്കെയാണ് എന്നെ ആ വി എച്ച് എസ് സിയിലേക്ക് എത്തിക്കുന്നത്. വി എച്ച് എസ് സിയിൽ നിന്ന് ഞാൻ ബി എസ് സി അക്വാകൾച്ചറിലേക്ക് പോയി. ബി എസ് സി അക്വാകൾച്ചറിൽ നിന്ന് കഴിഞ്ഞ് ഞാനൊരു ഒരു വർഷം ഗ്യാപ്പ് എടുത്ത് എൻ്റെ മറ്റ് ഷോപ്പുകളും ഫാമുകളും എല്ലാം ഞാനൊന്ന് ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് ബിസിനസ് ഒന്ന് ലെവൽ ചെയ്തു. എനിക്ക് കൊല്ലം ആർ പി മോളിലൊരു ഓർണമെൻ്റൽ ഫിഷ് ഷോറൂം ഉണ്ട്. അതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് എട്ട് വർഷമായി അവിടെ. അങ്ങനെ അതാണ് അങ്ങനെ ബിസിനസ് ചെയ്തു. അതിനുശേഷം ഹാച്ചറി ഉണ്ടായിരുന്നു, പക്ഷേ വിപുലമായിട്ടല്ല. അതിനുശേഷമാണ് പിന്നെ ഹാച്ചറി വിപുലീകരിക്കുന്നത്. ഹാച്ചറി വിപുലീകരിച്ച് ശരിക്കും അലങ്കാര മത്സ്യങ്ങളുടെ കുഞ്ഞുങ്ങളെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ആ ടൈമിൽ തന്നെയാണ് ഞാൻ കിസാറ്റിൽ പി ജി ചെയ്തത്. ഞാനിപ്പോൾ ഒരു റിസർച്ച് ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്യുകയാണ്.
കടയിൽ നിന്നും തോട്ടിൽ നിന്നുമെല്ലാം മത്സ്യങ്ങൾ കൊണ്ടുവന്ന് വളർത്താൻ തുടങ്ങി. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അഞ്ചു രൂപയ്ക്ക് വാങ്ങിയ അലങ്കാര മത്സ്യം ഏഴ് രൂപയ്ക്ക് വിറ്റ് ബിസിനസ് തുടങ്ങി. എട്ടാം ക്ലാസ് മുതൽ മത്സ്യങ്ങളുടെ ബ്രീഡിംഗ് ആരംഭിച്ചു. പതിയെ പതിയെ പാഷൻ പ്രൊഫഷനായി മാറി. പഠനത്തോടൊപ്പം ബിസിനസ്സും വിപുലീകരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലാണ് വീടിനോട് ചേർന്ന് ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഹാച്ചറി തുടങ്ങിയത്. തുടർന്ന് വീടിനടുത്ത് രണ്ടു വർഷം മുൻപ് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മറ്റൊരു ഹാച്ചറിയും ആരംഭിച്ചു.
ഇന്ന് Japanese koi, angels, gold fish, tetra, uvaru തുടങ്ങി അപൂർവമായതടക്കം നാൽപ്പത്തി മൂന്ന് സ്പീഷീസിലുള്ള വർണ്ണ മത്സ്യങ്ങളാണ് മുഹമ്മദിന്റെ ഹാച്ചറിയിലുള്ളത്. Japan, Indonesia, Singapore, Malaysia, Thailand തുടങ്ങിയയിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും പ്രജനനത്തിനായുള്ള സ്പീഷീസുകളെ കൊണ്ടുവരുന്നത്.
നമ്മൾ ഫിഷസിനെ മെയിനായിട്ട് ബ്രൂഡേഴ്സിനെ കൊണ്ടുവരുന്നത് ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവരാറുണ്ട്, മലേഷ്യയിൽ നിന്ന് കൊണ്ടുവരാറുണ്ട്, സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവരാറുണ്ട്, തായ്ലൻഡ് വരാറുണ്ട്, ചില സമയത്ത് ജപ്പാനിൽ നിന്ന് വരാറുണ്ട്. ജപ്പാനിൽ നിന്നാണ് കോയിസിൻ്റെ പല ബ്രൂഡ് സ്റ്റോക്കുകൾ നമ്മൾ കളക്ട് ചെയ്യുന്നത്. നല്ല ഗോൾഡ് ഫിഷസിനെ കളക്ട് ചെയ്യുന്നത് ഇന്തോനേഷ്യയിൽ നിന്നാണ്. അപ്പോൾ ഓരോ സ്പീഷീസിനും ഓരോ ഏരിയയിൽ നിന്നാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. ചിച്ചിൽഡ് വെറൈറ്റീസ് ചില സമയത്ത് സിംഗപ്പൂരിൽ നിന്നാണ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഏത് ഫിഷ് എവിടെയാണ് ഏറ്റവും നല്ലത് അവൈലബിൾ അവിടെ നിന്നാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. നമ്മൾ ഇൻ്റർനാഷണൽ ഷോകളിൽ പങ്കെടുക്കാറുണ്ട്, കോമ്പറ്റീഷനിൽ പങ്കെടുക്കാറുണ്ട്. അങ്ങനെ കുറേ ട്രോഫീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സന്തോഷം, ഒരേ ദിവസം തന്നെ രണ്ട് അവാർഡുകൾ കിട്ടി. സ്റ്റേറ്റ് അവാർഡും ദേശീയ അവാർഡും. ദേശീയ അവാർഡ് I C ആറിൻ്റെ ആണ്, സിഫ്രി എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ പ്രാവശ്യം ചെയ്തിരുന്നത്. അപ്പോൾ സിഫ്രിയുടെ സൗത്ത് ഇന്ത്യയിൽ ഫസ്റ്റ് ടൈമാണ്, മീൻസ് കേരളത്തിൽ നിന്ന് ഫസ്റ്റ് ടൈമാണ് ഓർണമെൻ്റൽ ഒരാൾക്ക് കിട്ടുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു ലക്ഷത്തിനടുത്താണ് ഫറൂഖിന് ഒരു മാസം ചിലവ് വരുന്നത്. ശരാശരി രണ്ടു ലക്ഷം രൂപയാണ് മാസ വരുമാനം. ഗവേഷണ തിരക്കുകൾക്കിടയിലും മത്സ്യകൃഷിയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും മുഹമ്മദ് തയ്യാറല്ല. താൻ വീട്ടിലില്ലാത്തപ്പോൾ അമ്മയ്ക്കാണ് മേൽനോട്ട ചുമതല. വീട്ടിലെ കിണറിൽ നിന്നാണ് ഹാച്ചറിയിലേക്ക് വേണ്ട വെള്ളം ശേഖരിക്കുന്നത്. വീടിനടുത്ത് ഹാച്ചറിയോട് ചേർന്ന് ലാബ് ഉൾപ്പെടെ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ. കുസാറ്റിൽ നിന്ന് ഇൻഡസ്ട്രിയൽ ഫിഷറീസിൽ എം എസ് സി പൂർത്തിയാക്കി. കൂടാതെ അലങ്കാര മത്സ്യകൃഷിയിൽ പി ജി ഡിപ്ലോമയും പൂർത്തിയാക്കി. ഗ്രോബെസ്റ്റ് അക്വാകൾച്ചർ ആൻഡ് ഹാച്ചറീസിന്റെ ഡയറക്ടറുമാണ് മുഹമ്മദ്. വരുമാനത്തോടൊപ്പം അംഗീകാരങ്ങളും അലങ്കാര മത്സ്യങ്ങൾ മുഹമ്മദിന് സമ്മാനിക്കുന്നു. ഇത്തവണത്തെ മികച്ച അലങ്കാര മത്സ്യ കർഷകനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവാർഡാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ചത്. മികച്ച ഫിഷറീസ് സ്റ്റാർട്ടപ്പിനായി കുഫോസ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡടക്കം നിരവധി അംഗീകാരങ്ങൾ ഇതിനോടകം സ്വന്തമാക്കി.